സീരിയലുകളുടെ നിലവാരം സംബന്ധിച്ചുള്ള പരാമർശം വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. ഇതിനിടയിൽ കുടുബവിളക്ക് സീരിയലിന്റെ പ്രൊമോ വലിയ ചർച്ചയായിരുന്നു. സുമിത്ര എന്ന വീട്ടമ്മയുടെയും അവരുടെ കുടുംബത്തിന്റെയും കഥയുമായിട്ടെത്തിയ സീരിയൽ അതിവേഗമാണ് പ്രേക്ഷക പ്രശംസ നേടിയെടുത്തത്. ഭർത്താവിനെ മറ്റൊരുത്തി തട്ടിയെടുത്തെങ്കിലും അതിൽ നിന്നും മറികടന്ന് സുമിത്ര വിജയങ്ങൾ നേടിയെടുത്തു. സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് സുമിത്രയുടെ അതിജീവനം ശരിക്കും മാതൃകയാക്കാവുന്നതാണ്. എന്നാൽ പുതിയ എപ്പിസോഡുകൾ തീരെ നിലവാരം പുലർത്തുന്നില്ല എന്ന ആരോപണം കൂടി ഉയർന്നു വന്നിരിക്കുകയാണ്. സീരിയലിൽ നിന്നും പുതിയതായി പുറത്തുവന്ന പ്രൊമോ വീഡിയോയ്ക്ക് താഴെയാണ് സമ്മിശ്ര അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി ആരാധകർ എത്തിയത്. സുമിത്രയെ ഭർത്താവ് ഉപേക്ഷിച്ചതുപോലെ മകൻ അനിരുദ്ധിന്റെ ജീവിതത്തിലേക്കും ഒരു സ്ത്രീ കടന്നു വന്നിരിക്കുകയാണ്. അനിരുദ്ധ് പോലും അറിയാതെ സീനിയർ ഡോക്ടറായ ഇന്ദ്രജ തന്ത്രങ്ങൾ പ്രയോഗിച്ചു തുടങ്ങി. തന്റെ സീനിയറായതുകൊണ്ട് തിരിച്ചൊന്നും മിണ്ടാതെ അവർ പറയുന്നതൊക്കെ അനുസരിക്കുകയാണ് അനിരുദ്ധ്. ഇത് വലിയൊരു അപകടത്തിലേക്കാണ് അനിരുദ്ധിനെ എത്തിച്ചത്. മെഡിക്കൽ ക്യാമ്പിന് പോയ ആദ്യ ദിവസം അനിരുദ്ധ് ഇന്ദ്രജയുടെ റൂമിൽ ഉറങ്ങുന്നു. വൈനിൽ മദ്യം കൂടി കലർത്തി നൽകിയാണ് ഇന്ദ്രജ വിചാരിച്ച കാര്യങ്ങൾ നടപ്പിലാക്കിയത്. എന്താണ് സംഭവിച്ചതെന്ന് അനിരുദ്ധിന് മനസ്സിലായില്ലെങ്കിലും ഒരുമിച്ചുള്ള ബെഡ്റൂം സീനുകളടക്കം ഇന്ദ്രജ പകർത്തിയിരുന്നു. ഇതെല്ലാം വെച്ച് മറ്റൊരു ഗെയിമാണ് ഇന്ദ്രജ കളിക്കാൻ പോകുന്നതെന്ന് അന്നേ പ്രേക്ഷകർ പറഞ്ഞിരുന്നു. എന്നാൽ എന്തിനാണ് ഈ ലോജിക്കില്ലാത്ത സീരിയലിട്ട് നാണം കെടുന്നത് എന്ന് ചോദിക്കുകയാണ് പ്രേക്ഷകർ. ഇതുവരെ കണ്ടതിൽ നിന്നും വളരെ മോശം തീമായി പോയി അത്. റേറ്റിംഗ് കൂടുതലാണെന്നത് ശരിയാണ്, പക്ഷേ ഇതിൽ ഒട്ടും ലോജിക്കില്ലെന്നാണ് ആരാധകർ ഉറപ്പിച്ചു പോകുന്നത്. സിദ്ധു പോയത് പോട്ടെ എന്ന് കരുതാം. എന്നാൽ ഒരു മകൻ അമ്മയെ തള്ളിപ്പറയുകയും അച്ഛന് സപ്പോർട്ടും ചെയ്യുന്നു. ഇപ്പോൾ അവനും അച്ഛന്റെ പാതയിലൂടെ പോകുന്നു. ഇതിലൂടെ നിങ്ങൾ എന്ത് സന്ദേശമാണ് പ്രേക്ഷകർക്ക് നൽകുന്നത്? സിദ്ധുവിന്റെ പെങ്ങളായ ശരണ്യയും അമ്മയും മകന്റെ അവിഹിത ബന്ധത്തിന് കൂട്ടുനിന്നു. വന്നു വന്ന് കുടുംബവിളക്കിൽ അവിഹിതം കൂടിപ്പോയി. എല്ലാവർക്കും എല്ലാവരെയും സംശയമാണ്. വേദികയ്ക്ക് സിദ്ധുവിനെ, സിദ്ധുവിന് നവീനെയും രോഹിത്തിനെയും, ശരണ്യയ്ക്ക് ശ്രീയെ. അങ്ങനെ ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ സംശയം കൊണ്ടു നടക്കുകയാണ്. എന്നാൽ സംശയിക്കേണ്ടവരായ അനിയെയും ഇന്ദ്രജയെയും ആരും സംശയിച്ചതുമില്ല.
ഇതിൽ ആകെ കൊള്ളാവുന്നത് സിദ്ധാർത്ഥ് സുമിത്രയുടെ വില മനസ്സിലാക്കുന്നത് മാത്രമാണ്. അതുപോലെ സുമിത്ര സ്വന്തം കഴിവുകൊണ്ട് ഉയരങ്ങൾ കീഴടക്കുന്നതും തന്നെ ദ്രോഹിച്ചവരെ പോലും മോശമാക്കാതെ സഹായിക്കുകയും ചെയ്യുന്നത്. ബാക്കിയുള്ളതൊക്കെ പരമബോറാണെന്ന് പറയാതെ വയ്യ. വേദികയെ പോലൊരാൾ വന്ന് നിസാരമായി ഒരു കുടുംബം തകർത്തിട്ട് പോയി. ബാക്കിയെല്ലാവരും കാഴ്ചക്കാരായി നിന്നതുപോലെ അനിരുദ്ധിന്റെ ജീവിതത്തിലേക്കും ഒരു സ്ത്രീ കടന്നുവരുന്നു. ഭർത്താവിന്റെ കള്ളത്തരം നേരിൽ കണ്ടിട്ടും ഭാര്യ പ്രതികരിക്കുന്നുമില്ല. ഇവിടെ എന്ത് ലോജിക്കാണുള്ളതെന്നാണ് പൊതു അഭിപ്രായം. ആദ്യം അനന്യ ഒന്ന് ബോൾഡാകണം. അതോടെ പകുതിയെങ്കിലും ആശ്വാസമാകും. അനിരുദ്ധ് ഇന്ദ്രജ വിഷയത്തിൽ സുമിത്ര കൂടി ഇടപെടണമെന്നും ആരാധകർ പറഞ്ഞിരുന്നു. പ്രതീക്ഷിക്കാത്തൊരു ട്വിസ്റ്റിലൂടെ ഇന്ദ്രജയുടെ പ്ലാനുകൾ പൊളിയുകയും വേണം. അതേസമയം സീരിയലിനോട് ഒരുപാട് സ്നേഹമുള്ള ആൾക്കാരുടെ പ്രതികരണം ഓരോ വീഡിയോയ്ക്ക് താഴെയും വന്നുകൊണ്ടിരിക്കുകയാണ്. ആഴ്ചകളും മാസങ്ങളും കടന്ന് റേറ്റിംഗിൽ ഒന്നാം സ്ഥാനം നിലനിർത്തുകയാണ് കുടുംബവിളക്ക്. ലോക്ക്ഡൗണിൽ മറ്റ് സീരിയലുകളുടെ ചിത്രീകരണം നിർത്തിവെച്ചെങ്കിലും കുടുംബവിളക്ക് മാത്രം സംപ്രേക്ഷണം ചെയ്തിരുന്നു. രസകരമായ കഥകൾ ഓരോ എപ്പിസോഡിലും ഉൾപ്പെടുത്തി തുടങ്ങിയതോടെ പ്രേക്ഷക പ്രീതിയും വർദ്ധിച്ചു. പ്രതീഷിന്റെയും സഞ്ജനയുടെയും വിവാഹം നടത്തിയതും വേദികയ്ക്ക് നിരന്തരം പണികൾ കിട്ടിക്കൊണ്ടിരിക്കുന്നതുമൊക്കെയായിരുന്നു സീരിയലിന്റെ ഹൈലൈറ്റ്. എന്നാൽ ഇന്ദ്രജയെ പോലൊരു കഥാപാത്രം വന്ന് അവിടെ ഒരു അവിഹിത കഥ കൂടി തുടങ്ങുന്നത് മാത്രം സഹിക്കാൻ പറ്റുന്നില്ലെന്നാണ് ഭൂരിഭാഗം പേർക്കും പറയാനുള്ളത്. വേദിക സിദ്ധാർത്ഥ് പ്രണയവും വിവാഹവുമൊക്കെയായി പോയെങ്കിലും അനിരുദ്ധിനും അനന്യയ്ക്കുമിടയിലെ പ്രണയം ശക്തമാകണമെന്നും ഇന്ദ്രജയുടെ പ്ലാനുകളെല്ലാം പൊളിയുന്നത് സ്വഭാവമായിരിക്കണം അനിരുദ്ധിന് വേണ്ടതെന്നുമാണ് പ്രേക്ഷകർ ആവശ്യപ്പെട്ടത്. എന്തായാലും പ്രേക്ഷകരുടെ കമന്റുകൾക്ക് മറുപടിയെന്നോണം കുടുംബവിളക്കിന്റെ അണിയറ പ്രവർത്തകർ കഥയിൽ ട്വിസ്റ്റ് വരുത്തുമെന്ന് പ്രതീക്ഷിക്കാം. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.